അപ്പോൾ ഗിരിജ തിയേറ്ററിൻ്റെ മുന്നിലാണ് മമ്മൂക്കയുടെ ഫ്ലക്സുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് സിനിമ. മലപ്പുറം പൊന്നാനി ഭാഗത്താണ് മമ്മൂക്കയ്ക്ക് ഏറ്റവും കട്ട ഫാൻസ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്ലക്സുകളൊക്കെ വെച്ചുള്ള സ്ഥലങ്ങൾ, വലിയ കട്ടൗട്ടുകളൊക്കെ വെച്ചുള്ള സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ വന്നിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ വടക്കുംചേരി പാലക്കാട് ഭാഗത്തൊക്കെ മമ്മൂട്ടിക്ക് ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് വലിയ ഫ്ലക്സുകളൊക്കെ അവിടെ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ തിയേറ്ററുകളിൽ നിങ്ങൾ വെച്ചവരാണെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ടർബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ടർബോ, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ മെയ് ഇരുപത്തി മൂന്നിന് റിലീസിന് ഒരുങ്ങാണ്. അപ്പോൾ ഗിരിജ തിയേറ്ററിൽ സിനിമ ആറ് ഷോയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഫ്ലക്സുകൾ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫാൻസിൻ്റെ ഒരുപാട് യൂണിറ്റുകൾ ഗിരിജ തിയേറ്ററിലും ഫ്ലക്സുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തൃശ്ശൂർ രാഗത്തിലും ടർബോ സിനിമ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാൻസ് ഷോ നടക്കുന്നത് അവിടെ തന്നെയാണ്, രാഗത്തിലാണ്. ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ ഇന്ന് ഷോകളില്ല. ഹൃദയാര്യ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമ നാല് ഷോ കളിക്കണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ട് ഓഫ് ചെയ്തിരിക്കുകയാണ് സിനിമ. ഇപ്പോൾ കുറച്ച് തിയേറ്ററിൽ കുറച്ച് വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് തിയേറ്റർ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഫ്ലക്സുകൾ ഇപ്പോൾ മമ്മൂട്ടിയുടെ ഫ്ലക്സുകൾ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ കട്ടൗട്ടുകൾ വരാനുണ്ട്. സിനിമ ഇരുപത്തി മൂന്നിന് റിലീസാണ്. അപ്പോൾ ടിക്കറ്റുകളൊക്കെ ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ നേരിട്ട് വന്നാൽ എടുക്കാവുന്നതാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ നാട്ടിലും എവിടെയെങ്കിലും തിയേറ്ററുകളിൽ നിങ്ങൾ മമ്മൂട്ടിയുടെ ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക, ഏറ്റവും കൂടുതൽ എവിടെയാണ് ഫ്ലക്സുകൾ വെച്ചേക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലാണെങ്കിൽ അവിടെയൊക്കെ വന്ന് വീഡിയോകൾ നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും മമ്മൂട്ടിയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ ജോസച്ചയനെ കാത്തിരിക്കാം ഇരുപത്തി മൂന്നാം തീയതി ഗിരിജ തിയേറ്ററിൽ ആറ് ഷോകൾ. ടർബോ സിനിമ വൈശാഖാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ മമ്മൂട്ടി കമ്പനി തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത് ചിത്രമാണ് ടർബോ. എന്തായാലും സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു.